സ്വർണ്ണവില എക്കണോമിക് അൺസർട്ടനിറ്റിയിൽ ഭയങ്കരമായ രീതിയിൽ ഉയരുന്നു. കാരണം ഭയങ്കരമായ രീതിയിൽ ഒരു ബയ്യിങ് നടക്കുന്നു. എന്നാൽ ചിലപ്പോൾ വലിയ രീതിയിൽ ഇടിയുന്നു. അതിന് കാരണം ഈ ഹയർ പ്രൈസ് പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി ചിലർ ഉപയോഗിക്കുന്നു എന്നുള്ള. എന്തായാലും ഈ ഒരു ആഴ്ച വളരെ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുഎസും അമേരിക്കയും, സോറി, യുഎസും ചൈനയും സ്വിറ്റ്സർലാൻഡിലെ അവരുടെ ഒഫീഷ്യൽസ് സംസാരിക്കുന്നുണ്ട് ട്രേഡ് ടാക്സിനെ കുറിച്ച്. അപ്പോൾ ഒരു കുറക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ട്രംപ് പറയുന്നുണ്ട്, 145% ചൈനയ്ക്ക് മേൽ ചുമത്തിയതിനെക്കുറിച്ച്. ഇതൊക്കെ തന്നെയായാലും ഡോളർ ഇടിഞ്ഞിട്ടുണ്ട്. അതുവഴി സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കുതിച്ചു ഉയർന്നിട്ടുണ്ട്. പക്ഷേ രൂപ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നില വീണ്ടും കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയിട്ടുണ്ട് രാവിലെയും ഇന്നലെ വൈകുന്നേരത്തേനൊക്കെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ നമ്മൾ രൂപയുടെ അടിസ്ഥാനത്തിലേക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഒരു പവന് 72,120ആണ്. ഡോളർ പ്രകാരം, I mean international മാർക്കറ്റിൽ പ്രകാരം ശരിക്കും നാളെ 440ഒക്കെ കൂടണം. പക്ഷേ ഈ രൂപയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയുമ്പോൾ കഷ്ടിച്ച് ഒരു 80 രൂപയൊക്കെ മാത്രം കൂടിയേക്കാവുന്ന അവസ്ഥയാണ് കേരളത്തിൽ ഉള്ളൂ.